ഈ ത്രികോണത്തിലെ BC എന്ന വശത്തിന്റെ നീളം ഡിയിലേക്ക് 6 സെന്റിമീറ്റർ
നിനക്ക് നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പെണ്ണേതാ?
എങ്കിൽ ത്രികോണം ABDയുടെ പരപ്പളവ് എത്ര?
സൗമ്യ.
ടീച്ചറെ, മഹേഷും സൗമ്യനും ഇഷ്ടമാണ്.
ഞാനാ മഹേഷ് ഭവന്. അന്നങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ലൈറ്റായിട്ടൊന്ന് പതറിപ്പോയായിരുന്നേ. സ്നേഹം കൊണ്ട് ആൾക്കാരും സത്യം പറയില്ലെന്നേ.
ആരാ?
ക്രിസ്പിൻ.
ജിപ്സി.
ക്രിസ്പി.
ആ, ക്രിപ്സി.
അല്ല, ക്രിസ്പിൻ, ക്രിസ്പി.
ഇതെന്നാ?
കുമ്പളപ്പം.
സോണിയ, നിങ്ങളുടെ പ്രകാശിന്റെ സ്റ്റുഡിയോ എങ്ങനെയുണ്ട്? ഭാവനയാണോ? അടിപൊളിയാ.
ചിൻ ഡൗൺ, ചിൻ പൊട്ടിക്കാം, ഐസ് ഓപ്പൺ, റെഡി.
ഫോട്ടോ കൊള്ളാം അല്ലേ?
Thank you.
ജോസഫേട്ടാ, നല്ല ഫോട്ടോ എനിക്ക് എടുത്തു വെച്ചോട്ടോ.
നീ പോടാ പുല്ലേ.
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
നാളെ വിളിക്കാം മഹേഷേട്ടാ.
നിന്നെ ഒരു ചെറിയ ഉമ്മ തന്നെ.
കാര്യങ്ങൾ ഇച്ചിരി കയ്യിൽ നോയിരിക്ക, നമ്മളൊന്ന് സൂക്ഷിക്കണം. മഹേഷ് ഏട്ടൻ ലോലനാണേ, അല്ലേ?
ഒപ്പാസിറ്റി ഒന്ന് പിടിച്ചിട്ട് ഡോഡ്ജ് സ്മഡ്ജ് ചെയ്ത് ഷാർപ്പൻ ചെയ്തെടുത്താ സംഭവം കിടക്കും. പേടിച്ചിട്ടാ, പിടിച്ചേ. കാലക്കി.
എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.